നമുക്ക് ഈ ചായക്കടയിലൊക്കെ കിട്ടുന്ന ഉള്ളിവട ഉണ്ടല്ലോ, അതിന് ഫാൻസ് ഉണ്ടോ ഇവിടെ? ഇവിടെ തൃശ്ശൂരൊക്കെ സവാള വടയെന്നും പറയും കേട്ടോ ഇതിനെ. പുറമേ നല്ല മൊരിഞ്ഞ് അകം നല്ല സോഫ്റ്റ് ആയിട്ടാണ് കേട്ടോ ഇരിക്കുക. അപ്പോഴാണ് ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ രണ്ട് ചെറിയ സവാള കനം കുറഞ്ഞ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒന്നേകാൽ ടീസ്പൂൺ ഉപ്പ്, ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചത്, പിന്നെ നിങ്ങളുടെ എരിവ് അനുസരിച്ചിട്ട് പച്ചമുളക് അത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇത് പത്ര എരിവൊന്നും ഇല്ല കേട്ടോ. ഇത്രയും ചേർത്ത് കൈകൊണ്ട് നല്ലോണം ഞെരടി അങ്ങോട്ട് തിരുമ്മി കുഴച്ചെടുക്കാം. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അന്നേരത്തേക്ക് സവാളയിലുള്ള ആ വെള്ളമൊക്കെ അങ്ങോട്ട് പുറത്തോട്ട് വരും. ഇനി നമുക്ക് ഒരു കപ്പ് മൈദ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും മുക്കാൽ ടേബിൾ സ്പൂൺ പെരിഞ്ജീരകവും പിന്നെ കാൽ ടീസ്പൂൺ കായപ്പൊടി ഇത്രയും ചേർത്ത് നല്ല പോലെ തിരുമ്മി കുഴച്ചെടുക്കാം കേട്ടോ. ഇനി വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ഒരുപാട് ചേർക്കരുത്, ലൂസായി പോവരുത്. മാവിന്റെ ഒരു പരുവനുസരിച്ചിട്ട് നിങ്ങൾക്ക് നാല് മുതൽ ആറ് ടേബിൾ സ്പൂൺ വരെ വെള്ളം ചേർത്ത് കൊടുക്കാവേ. നമുക്ക് കൈകൊണ്ട് ഷേപ്പ് ആക്കി എടുക്കാൻ പറ്റുന്ന ഒരു പരുവത്തിലാണ് വേണ്ടത്. ഇത്ര മതി. ഇനി അല്പം വെളിച്ചെണ്ണ ഇതിന്റെ മേലെ ഒന്ന് പുരട്ടിയിട്ട് നമുക്ക് നല്ല പോലെ അങ്ങോട്ട് അടച്ചു വെച്ചേക്കാം. പിന്നെ നിങ്ങൾ എവിടെയാണോ താമസിക്കുന്നത് അവിടുത്തെ ക്ലൈമറ്റ് ഒക്കെ അനുസരിച്ചിട്ട് രണ്ട് മുതൽ നാല് മണിക്കൂർ വരെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ശേഷം നമുക്കൊരു കടായിൽ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് ഇത് ഡീപ് ഫ്രൈ ചെയ്തെടുക്കണം. പിന്നെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കൈയിടയ്ക്കിടയ്ക്കൊന്ന് നനച്ചു കൊടുത്തോളൂ കേട്ടോ. ഇതുപോലെ ഉരുട്ടിയെടുത്ത് ജസ്റ്റ് ഒന്ന് പരത്തിയിട്ട് നടുവിൽ വിരൽ കൊണ്ട് ചെറിയൊരു ഹോൾ ഉണ്ടാക്കി കൊടുക്കാം. എന്നിട്ട് ചൂടുള്ള എണ്ണയിലോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കളർ മാറി വരുന്നതിനനുസരിച്ച് നമുക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ കളറിൽ ഇതുപോലെ വരുമ്പോഴത്തേന് നമുക്ക് എടുത്ത് മാറ്റാവേ. സവാളയൊക്കെ നല്ലോണം മൊരിഞ്ഞ് അകമൊക്കെ വെന്ത് നമുക്ക് ദേ ഇതുപോലെ സെറ്റായിട്ട് കിട്ടും കേട്ടോ. ഇതിങ്ങനെ വറുത്ത് കോരുമ്പോൾ തന്നെ കൊതിപ്പിക്കുന്നൊരു മണമാണേ. വൈകുന്നേരങ്ങളിൽ ചായയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് അടിപൊളിയാണ്. കുറച്ച് സമയം എടുക്കുന്നുള്ളൂ, പക്ഷെ ഒരുപാട് സ്റ്റെപ്പുകളൊന്നും ഇല്ല കേട്ടോ. തീർച്ചയായിട്ടും ഇഷ്ടാവും, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ.